Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്യാം. എന്താണ് ഇന്നത്തെ ട്രാവലിംഗ് ആണ്. ചിലപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകാൻ തീരുമാനിച്ചിരിക്കുന്നവരായിരിക്കാം. ഇന്ന് യാത്ര പോകും എന്ന് കാണുന്നുണ്ട്. Sacrifice, patience, foundation and achievement, fulfillment of wishes. Moving ആണ്. നിങ്ങൾ ഇപ്പം കടന്നു പോകുന്ന ആ സാഹചര്യത്തിൽ നിന്നും നിങ്ങളൊന്ന് മൂവ് ഓൺ ചെയ്യാൻ തീരുമാനിച്ചു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ശരിക്കും ഒരു ട്രാപ്പിൽ പെട്ടുപോയി എന്ന് വിചാരിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിന്ന് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. ആ ട്രാപ്പിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. ചിലപ്പോൾ അത് നിങ്ങൾ മനസ്സുകൊണ്ട് ഉണ്ടാക്കിയൊരു കാര്യമായിരിക്കാം. കാരണം ഇതിൽ ഷിസോഫ്രീനിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ പലപ്പോഴും മനസ്സിൻ്റെ കൺട്രോള് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അത്രയും വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അത്രയും സ്ട്രെസ്സിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ ആ സാഹചര്യം മറ മറികടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ധൈര്യം സംഭരിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു എന്ന് കാണുന്നുണ്ട്. ട്രാവലിംഗ് ആണ്. അപ്പം നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ ഏതോ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നു. ചിലപ്പോൾ അതല്ല അമ്പല അമ്പലത്തിലേക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു ഒരു ട്രിപ്പ് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം, ഫാമിലി ഒത്തോ ഫ്രണ്ട്സ് ഒത്തോ ഒക്കെ. അപ്പം അങ്ങനെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ചിലർ ജോലി സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾ ട്രാവൽ ചെയ്യുന്നു എന്നും കാണുന്നുണ്ട്.
അപ്പോൾ റീബർത്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ പവർ മനസ്സിലാക്കി നിങ്ങൾ മൂവ് ഓൺ ചെയ്തു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു റീബർത്ത് വന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ഒരു പവർ ഒരു അത് കണ്ടെത്താൻ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ ഒന്നിനെ ഭയക്കേണ്ട ആവശ്യമില്ല. ഒരു സാഹചര്യമോ ഒരു സാഹചര്യത്തെയോ ഒരു വ്യക്തിയെയോ ഒന്നും തന്നെ നമ്മൾ ഭയക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പവർ കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ എലോൺലെസ് ആണ്. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പം പലരും ഇതിൽ യാത്ര ചെയ്യുന്നത് ഒറ്റയ്ക്കായിരിക്കാനാണ് സാധ്യത. ഒറ്റയ്ക്കൊരു യാത്ര പോകണം എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളിന്ന് മെഡിറ്റേഷനൊക്കെ ചെയ്ത് നിങ്ങൾ ഒറ്റയ്ക്ക്, അപ്പോൾ വീട്ടിലായാലും നിങ്ങളൊന്ന് ഒറ്റയ്ക്കിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്, അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ പോസ്റ്റ്പോൺമെൻറ്റ് വന്നിട്ടുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾ മാറ്റി വെച്ച ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട്. നിങ്ങൾ നേരത്തെ ചില സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ മാറ്റി വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ ചെയ്യാം, അല്ലെങ്കിൽ ഉടനെ ചെയ്യാം എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. പല സമയങ്ങളിലും നിങ്ങൾ അനു സാഹചര്യം അനുകൂലമല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഫ്രസ്ട്രേഷൻ വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അതിനൊക്കെ പക്ഷേ കൺട്രോള് നിങ്ങളുടെ കയ്യിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കുറച്ചൊന്ന് ക്ഷമിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ പല സമയവും മൈൻഡ് ഒരുപാട് കളി കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ മനസ്സാണ് നമുക്ക്, നമ്മൾ എത്ര സന്തോഷമായിട്ടിരിക്കണം എന്ന് വിചാരിച്ചാലും എത്ര സമാധാനമായിട്ടിരിക്കണം എന്ന് വിചാരിച്ചാലും നമ്മുടെ മനസ്സ് ഒന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കും. അപ്പോൾ അതിന് നമ്മൾ പ്രാർത്ഥനകളും മെഡിറ്റേഷനും മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിന്ന് അങ്ങനെ ഒരു തീ തീരുമാനം എടുക്കുന്നുണ്ടായിരിക്കാം. പലർക്കും ഒരു സ്ട്രെസ്സിന് എന്തെങ്കിലും ഒരു മെഡിസിൻ എടുക്കേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു കാര്യത്തിനൊക്കെ നിങ്ങൾ തന്നെ നിങ്ങൾ ഇനി വിചാരിക്കുന്നുണ്ട് ഇനി എനിക്ക് മെഡിസിൻ എടുക്കണ്ടെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ കാരണം അത് നിങ്ങൾ സ്വയം ഉണ്ടാക്കിയ ഒരു ബർഡൻ ഇങ്ങനെ ചുമന്നുകൊണ്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് മുന്നോട്ട് അതുകൊണ്ട് മുന്നോട്ട് പോകാൻ വയ്യാതെ നിങ്ങളുടെ മനസ്സുകൊണ്ടുണ്ടാക്കിയ കാര്യമായിരിക്കാം. നിങ്ങളുടെ ഏതോ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഏതോ വ്യക്തികളെ നിങ്ങളിങ്ങനെ മനസ്സുകൊണ്ട് അത് നിങ്ങളെ നിങ്ങളവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ അത് ഒരടി പോലും നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാൻ പറ്റാത്ത വണ്ണം വലിയ ഭാരമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ ചിലപ്പം ചിലർക്ക് കമ്മിറ്റ്മെൻ്റ് ഉള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ പുറത്തെന്തെങ്കിലും ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കാം. നിങ്ങൾക്കത് കട്ട് ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണെങ്കിൽ നിങ്ങളത് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നെ കൊന്ന് മറ്റൊരാളെ രക്ഷിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ ആ അതിൽ സാക്രിഫൈസ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സാക്രിഫൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ വിഷമിപ്പിക്കുന്നു. കാരണം മറ്റുള്ളവരെ ജീവിപ്പിക്കാൻ നിങ്ങൾ സ്വയം ഒരു എരിഞ്ഞു തീരുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങൾ എരിഞ്ഞു തീർന്നാലും കുഴപ്പമില്ല, മറ്റുള്ളവർ സന്തോഷമായിട്ടിരിക്കുള്ളൂ അല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ, ഇതുവരെ അങ്ങനെയാണ് നിങ്ങളുടെ ലൈഫ് പൊക്കോണ്ടിരുന്നതെങ്കിൽ നിങ്ങളത് വിചാരിക്കുന്നുണ്ട്, ഞാൻ ഇനി അങ്ങനെ ചെയ്യാൻ എനിക്ക് വയ്യ, ഞാനതൊന്ന് സ്റ്റോപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. എനിക്ക് ഇനി ഇത്രയും നാൾ ഞാൻ ത്യാഗം സഹിച്ചു, ഇനി എനിക്ക് അത് ചെയ്യാൻ വയ്യ, ഇനി ആവശ്യമില്ലാത്ത ബർഡൻ ഞാൻ ചുമക്കേണ്ട ആവശ്യമില്ല, ഇനി എനിക്ക് വേണ്ടിയിട്ട് ജീവിക്കണം എന്നൊക്കെ നിങ്ങൾ തോന്നുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് മതിയായി. ഈ ചെയ്തതിനൊക്കെയും നിങ്ങൾക്ക് ചിലപ്പോൾ അത്രയും ഒരു ഇത് കിട്ടിയിട്ടുണ്ടാവില്ല. മറ്റുള്ളവർക്ക് വേണ്ടി ഇപ്പം നമ്മൾ നമ്മളെ സ്നേഹിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ നമ്മളുടെ ഒരുപാട് കാര്യങ്ങൾ, നമ്മളുടെ സുഖം, സന്തോഷം, സമാധാനം ഒക്കെ കളഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, നമ്മളുടെ പാഷനൊക്കെ അതൊക്കെ മാറ്റി വെച്ചിട്ട് പലർക്കും വേണ്ടിയിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇനി എനിക്ക് വേണ്ടിയിട്ട് ജീവിക്കണം, എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ജീവിക്കണം, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. വളരെ നല്ല കാര്യം. പേഷ്യൻസ് ആണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. വളരെ സമാധാനമായി ഇരുന്ന് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു കാര്യം നിങ്ങൾ ഒരു വിത്തിട്ടിട്ടുണ്ടായിരിക്കാം, നിങ്ങളത് വളരുന്നത് നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അതെങ്ങനെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, എങ്ങനെയൊക്കെയാണത് മുന്നോട്ട് വരുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ അങ്ങനെ ഒരു കാര്യം തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ അതൊരു ഫോം ഫൗണ്ടേഷനാണ്, അതിൽ നിങ്ങൾക്ക് അച്ചീവ്മെൻറ്റ് തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നിങ്ങളൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അതിൻ്റെ ഒരു വിളവ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരുപാട് ആഗ്രഹങ്ങൾ സാധിക്കാൻ പോകുന്നുണ്ട് നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ. ഇപ്പം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കാം, പക്ഷേ ആ കൂടെ നമ്മളെയും ജീവിക്കാൻ അനുവദിക്കാം. നമുക്കും ജീവിക്കാനുള്ള ദൈവം നമുക്കും ഈ ഭൂമിയിൽ എല്ലാവർക്കും ഒരുപോലെയാണ്, എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്, നിങ്ങൾക്കും ഉണ്ട്, മറ്റുള്ളവർക്കും ഉണ്ട്. അപ്പം നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ അവകാശങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രം ജീവിച്ച ആൾക്കാരായിരിക്കാം. അത് ചിലപ്പം ഫാമിലിക്ക് വേണ്ടിയിട്ടായിരിക്കാം, ചിലപ്പോൾ ലവറിന് വേണ്ടിയിട്ടായിരിക്കാം, ചിലപ്പോൾ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. ചില പലരും അങ്ങനെയാണ്. കമ്മിറ്റ്മെൻറ്റ് ഉള്ളത് കൊണ്ട് ഇതൊക്കെ നമ്മളങ്ങ് കൊണ്ടുപോകണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പലരും അത് മുതലെടുക്കുന്ന ആൾക്കാരുമുണ്ട്. ഈവൻ ഫാമിലി ആയാലും ചിലപ്പം നമ്മളുടെ അച്ഛനും അമ്മയായാലും അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് പേഴ്സണൽ റീഡിങ് എടുക്കുന്നത് കൊണ്ട് അറിയാവുന്നതാണ്.
ഇപ്പം അച്ഛനും അമ്മയും പോലും ശരിക്കും അവരവരുടെ സുഖങ്ങൾ നോക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരെയും നോക്കണം എന്നുള്ളത് തന്നെ നിങ്ങളുടെ കടമ നിങ്ങൾ ചെയ്യുക. പക്ഷേ അത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടെ നമുക്ക് ഒരു പ്രാധാന്യം കൊടുക്കുക. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചത് നമുക്ക് ജീവിക്കാനും സന്തോഷത്തോടെ ജീവിക്കാനും ഒക്കെ ഉള്ള അവകാശമുണ്ട് നമുക്ക്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ കടമകൾ എപ്പോഴും, നമുക്ക് കടമകൾ എപ്പോഴും അതിൽ നിന്ന് ഒളിച്ചോടാൻ പാടില്ല. അപ്പോൾ അതൊരു കർമ്മയായിട്ട് കിടക്കും. നമ്മളുടെ കടമകൾ നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ കർമ്മയായിട്ട് അത് കിടക്കും. അപ്പോൾ അതും ചെയ്യുക, നമ്മളുടെ കൂടെ ഉള്ളവരെയും നമ്മൾ ജീവിക്കാൻ സഹായിക്കുക, നമ്മളും ജീവിക്കുക. അപ്പോൾ അതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. നിങ്ങൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ മെസ്സേജ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.